ഹായ്, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. Happy birthday to me. എന്നെ അധികം ആൾക്കാരൊന്നും WISH ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ, പിന്നെ ഞാനൊരു സെൽഫ് മോട്ടിവേറ്റഡ് പേഴ്സൺ ആയതുകൊണ്ട് ഞാൻ തന്നെ എന്നെ WISH ചെയ്യാം. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എനിക്കുണ്ടാവട്ടെ എന്ന് ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ ഇതിൻ്റെ താഴെ വന്നിട്ട് ചോദിക്കും, എത്ര വയസ്സായി എത്ര വയസ്സായി എന്ന്. അത് ചോദിക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ ലേഡീസിൻ്റെ റൂളുണ്ടെന്നറിയില്ലേ, പ്രായം പറയാൻ പാടില്ല. എന്നാലും ഒരു കാര്യം പറയാം, ഈ വർഷം നാട്ടിൽ പോയിട്ടേ വാർദ്ധക്യ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എനിവേ, ഇഷ്ടമുള്ളവർക്ക് WISH ചെയ്യാം. Thank you so much. Cake മുറി, പാർട്ടി, പുറത്ത് പോയി ഫുഡ് കഴിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.